ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എസ് എൽ സിയുടെ മാർക്കൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ട് പ്ലസ് വണ്ണിന്റെ അഡ്മിഷന് വേണ്ടി കാത്തിരിക്കുന്നവരായിരിക്കും നിങ്ങൾ. അപ്പോൾ പ്ലസ് വണ്ണിന്റെ അഡ്മിഷൻ കിട്ടാൻ അല്ലെങ്കിൽ പ്ലസ് വണ്ണിലെ സയൻസോ കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ കിട്ടാനായിട്ട് നിങ്ങൾക്ക് എത്ര എ പ്ലസ് ആണ് വേണ്ടത്, എത്ര എ പ്ലസ് ഉണ്ടെങ്കിൽ എനിക്ക് ഉറപ്പായിട്ടും സയൻസ് കിട്ടും, അങ്ങനത്തെ പല കാര്യങ്ങളൊക്കെ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മറുപടിയായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യം തന്നെ പറയട്ടെ, നിങ്ങളുടെ എത്ര എ പ്ലസ് ഉണ്ട് എന്നത് വെച്ചിട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും സയൻസ് കിട്ടും അല്ലെങ്കിൽ കൊമേഴ്സ് കിട്ടും ഹ്യൂമാനിറ്റീസ് വേണമെന്ന് നമുക്ക് ഉറപ്പിച്ചങ്ങ് പറയാൻ പറ്റത്തില്ല. അതിന് നിങ്ങളുടെ മാർക്കിന്റെ ഓരോ കാര്യങ്ങളും മാർക്കുമായിട്ട് ബന്ധമില്ലാത്ത പല കാര്യങ്ങളും കൂടി നമുക്ക് ബന്ധപ്പെടുത്തി പറയേണ്ടതുണ്ട്. അതായത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എ പ്ലസുകൾക്ക് പുറമെ നിങ്ങളുടെ എസ് എൽ സി കഴിഞ്ഞ് നിങ്ങളുടെ പ്ലസ് വൺ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട് പ്ലസ് വൺ അഡ്മിഷനെ ബാധിക്കുന്ന പല കാര്യങ്ങളുണ്ട്. നമ്മൾ ഏകജാലകത്തിലാണ് പ്ലസ് വണ്ണിന് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ബാധിക്കുന്ന പല കാര്യങ്ങളുണ്ട്. ഒന്നാമത്തത് ബോണസ് പോയിന്റിനും ടൈ ബ്രേക്കറിന് കാരണമാകുന്ന ചില ഫാക്ടേഴ്സ് ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തേത് നിങ്ങൾ ഒരു S P C, N C C, J R C, scout and guides തുടങ്ങിയ ഗ്രേസ് മാർക്ക് കിട്ടാൻ സാധ്യതയുള്ള ഏതെങ്കിലും മേഖലകളിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എൻ സി സി സ്റ്റുഡൻ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ എസ് പി സി സ്റ്റുഡൻ്റ് ആണെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ് കൂടി കൊണ്ടുപോകുമ്പോൾ ഫുൾ എ പ്ലസ് കിട്ടിയവനേക്കാൾ വില ചിലപ്പോൾ ഒമ്പത് എ പ്ലസ് കിട്ടിയ ഒരാൾക്കുണ്ടാകും. ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് കിട്ടാൻ എന്തെങ്കിലും റീസൺ ഉണ്ടെങ്കിൽ അത് ഒരു ഫാക്ടറാണ്. രണ്ടാമത്തേത് നിങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ എന്തെങ്കിലും ക്ലബ്ബുകളിലോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ maths, physics, science, social science തുടങ്ങിയ ഒരുപാട് ക്ലബ്ബുകളുണ്ട്. അതിലേതെങ്കിലും ക്ലബ്ബിലുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്ലസ് വൺ അഡ്മിഷനെ ബാധിക്കുന്ന ഒരു ഫാക്ടറാണ്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ പഠിച്ച സ്കൂളിൽ തന്നെ ആയിരിക്കും പ്ലസ് വണ്ണിന് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നിങ്ങളുടെ പഞ്ചായത്തിലുള്ള നിങ്ങളുടെ നിങ്ങളുടെ വീട് ഏതാണോ നിൽക്കുന്നത്, നിങ്ങളുടെ വീടുള്ള പഞ്ചായത്ത് ഏതാണോ ആ പഞ്ചായത്തിലുള്ള സ്കൂളാണെങ്കിൽ നിങ്ങൾക്ക് അഡീഷണൽ മാർക്കുണ്ട്. നിങ്ങൾ പഠിച്ച സ്കൂളിൽ തന്നെയാണ് നിങ്ങൾ പ്ലസ് വണ്ണിന് പോകുന്നത്, അതിന് മാർക്കുണ്ട്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒമ്പത് എ പ്ലസും ഒരു എയും ആണെന്ന് വിചാരിക്കുക. ഫുൾ എ പ്ലസ് കിട്ടിയ വേറൊരു പഞ്ചായത്തിൽ നിന്ന് വേറൊരു സ്കൂളിൽ പഠിച്ച ഒരാൾ നിങ്ങളുടെ സ്കൂളിൽ അഡ്മിഷന് വേണ്ടിയിട്ട് പ്ലസ് വൺ അഡ്മിഷന് വേണ്ടിയിട്ട് കൊടുക്കുന്നു, സയൻസോ കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ അതവിടെ വിഷയമല്ല. അതുപോലെ തന്നെ നിങ്ങളും കൊടുക്കുന്നു. നിങ്ങൾ പഠിച്ച സ്കൂളിൽ നിങ്ങളുടെ സ്വന്തം പഞ്ചായത്തിൽ ഒമ്പത് എ പ്ലസ് ഉള്ള നിങ്ങളും കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കായിരിക്കും അഡീഷണൽ പോയിന്റ് കിട്ടിയിട്ട് നിങ്ങൾക്കായിരിക്കും കൂടുതൽ പ്രയോറിറ്റി വരുന്നത്. അങ്ങനത്തെ പല റീസണും ഉണ്ട്. പിന്നെ സ്പെഷ്യൽ കോട്ടകളുണ്ട്. നിങ്ങളുടെ പട്ടാളക്കാരുടെ മക്കൾക്കൊക്കെ സ്പെഷ്യൽ കോട്ടകളുണ്ട്. അതുപോലെ തന്നെ റിസർവേഷൻ കാറ്റഗറി ഉണ്ട്. കാസ്റ്റ് അനുസരിച്ച് കമ്മ്യൂണിറ്റി അനുസരിച്ചൊക്കെ റിസർവേഷൻ കാറ്റഗറി ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പ്ലസ് വൺ അഡ്മിഷനെ ബാധിക്കും എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ മാർക്ക് മാർക്കിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും പറയാനുള്ളത്, ഇപ്പോൾ സയൻസ് ആണ് നിങ്ങൾ ഓപ്റ്റ് ചെയ്യുന്ന ഒരു വിഷയം എന്നുണ്ടെങ്കിൽ സയൻസിൽ നിങ്ങൾ പഠിക്കുന്ന വിഷയങ്ങളുണ്ടല്ലോ, physics, chemistry, biology, physics, chemistry, mathematics, biology science ആണെങ്കിൽ ബയോളജി, കമ്പ്യൂട്ടർ സയൻസ് ആണെങ്കിൽ I T. Okay, language വിഷയം നോക്കണം. ലാംഗ്വേജ് വിഷയം എല്ലാ പ്ലസ് വൺ പ്ലസ് ടുവിലും പ്ലസ് വൺ സ്ട്രീമുകളിലും ബാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ വിഷയങ്ങളിൽ ഈ സയൻസ് വിഷയങ്ങളിൽ നിങ്ങൾക്ക് മാർക്ക് കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് സയൻസ് എടുക്കുമ്പോൾ കുറച്ചുകൂടി പ്രയോറിറ്റി കിട്ടും. ഇനി ഹ്യൂമാനിറ്റീസിലാകുമ്പോൾ സോഷ്യൽ സയൻസ് പോലെയുള്ള വിഷയങ്ങളിൽ മാർക്ക് കൂടുതലാണെങ്കിൽ കുറച്ചുകൂടെ പ്രയോറിറ്റി കിട്ടും. കൊമേഴ്സിലാണെങ്കിൽ അങ്ങനെ ഒരു പ്രയോറിറ്റി വ്യത്യാസം ഇല്ല, കാരണം കൊമേഴ്സിൽ നമ്മൾ പഠിക്കുന്ന വിഷയങ്ങളെല്ലാം പുതിയ വിഷയങ്ങളാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതുവരെ ഏത് സ്ട്രീമാണ് എടുക്കണമെന്ന് തീരുമാനിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ ഇതിനകത്ത് വീഡിയോ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ കയറി ആ വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കുക. സയൻസ് വേണോ, കൊമേഴ്സ് വേണോ, ഹ്യൂമാനിറ്റീസ് വേണോ എന്നുള്ളത്. അപ്പോൾ മെയിനായിട്ടും പറയാനുള്ളത് പിന്നെ എ പ്ലസുമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു കാര്യം, നിങ്ങൾക്ക് നാലോ അഞ്ചോ എ പ്ലസേ ഉള്ളൂ, അതുകൊണ്ട് സയൻസ് കിട്ടില്ല എന്നോ അല്ലെങ്കിൽ അഞ്ച് എ പ്ലസ് ഉണ്ടോ ഉറപ്പായിട്ടും സയൻസ് കിട്ടും എന്നോ നമുക്ക് പറയാൻ പറ്റത്തില്ല. അതിൻ്റെ കാരണം നിങ്ങൾ വയ്ക്കാൻ പോകുന്ന, നിങ്ങൾ അപ്ലൈ ചെയ്യാൻ പോകുന്ന സ്കൂളിനും അതൊരു ഫാക്ടറുണ്ട്. നമ്മൾ നോക്കുന്ന സ്ട്രീം ആണെങ്കിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. സയൻസ് എടുക്കണമെങ്കിൽ ഇത്ര എ പ്ലസ് വേണം, കൊമേഴ്സ് എടുക്കണമെങ്കിൽ ഇത്ര എ പ്ലസ് വേണം, ഹ്യൂമാനിറ്റീസ് ആണെങ്കിൽ ഇത്ര എ പ്ലസ് മതി, അങ്ങനെയല്ല നമുക്ക് പറയാൻ പറ്റുന്നത്. നമ്മൾ ഓപ്റ്റ് ചെയ്യാൻ പോകുന്ന സ്കൂളിനും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. കാരണം ചില സ്കൂളുകൾക്ക് ഡിമാൻഡ് ഭയങ്കര കൂടുതലാണ്. ഇപ്പോൾ ഫുൾ എ പ്ലസ് കാരൊക്കെ ഇടിച്ച് കയറി പോകുന്ന ചില സ്കൂളുകളുണ്ട്. ചിലപ്പോൾ പത്താം ക്ലാസ് വരെ പത്താം ക്ലാസ്സിലെ റിസൾട്ട് ചിലപ്പോൾ ചില സ്കൂളുകളിൽ പത്താം ക്ലാസ്സിലെ അമ്പതിന് മേലെ ഫുൾ എ പ്ലസ് കാണും, അവിടെ പ്ലസ് വണ്ണും കാണും. അപ്പോൾ ഈ അമ്പതിന് മേലെ ഫുൾ എ പ്ലസ് വാങ്ങിയ ആ സ്കൂളിലെ കുട്ടികളൊക്കെ അവിടുത്തെ പ്ലസ് വൺ മാത്രമേ ഓപ്റ്റ് ചെയ്യത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവിടെ ഫുൾ എ പ്ലസ് കാരൻ ഒരുപാട് പേരുണ്ട്, ഒമ്പത് എ പ്ലസ് കാരൻ ഒരുപാട് പേരുണ്ട്. നമ്മുടെ സാധാരണ രീതി അനുസരിച്ച് മാർക്ക് കൂടുന്നവർ സയൻസ് ആണ് ഓപ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ഓപ്റ്റ് ചെയ്യേണ്ട ഒരു നിർബന്ധമില്ല. നിങ്ങൾക്ക് ഫുൾ എ പ്ലസ് ഉണ്ടെങ്കിലും ധൈര്യമായിട്ട് ഹ്യൂമാനിറ്റീസ് എടുക്കാൻ നിങ്ങൾക്ക് നല്ല ഓപ്പർച്യൂണിറ്റീസ് അവിടെയുണ്ട്. എന്നാലും ഞാൻ പറയുന്നതാണ്. അപ്പോൾ കൂടുതൽ കാര്യം ഫുൾ എ പ്ലസ്സുകാരെ സയൻസ് ഓപ്റ്റ് ചെയ്യുമ്പോൾ കൂടുതൽ ഡിമാൻഡ് ഉള്ള സ്കൂളുകൾക്ക് ചിലപ്പോൾ പത്ത് എ പ്ലസ് ഒമ്പത് എ പ്ലസ് ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന സ്കൂളുകളിൽ അഡ്മിഷൻ കിട്ടൂ എന്നൊരു സാഹചര്യമുണ്ട്. എന്നാൽ ചില സ്കൂളുകളിൽ ഡിമാൻഡ് കുറവായിരിക്കും. അതിനും പല റീസൺസ് ഉണ്ട്. ചിലപ്പോൾ അവിടുത്തെ അക്കാഡമിക് മോശമായിരിക്കും, ചിലപ്പോൾ അവിടുത്തെ റിസൾട്ട് മോശമായിരിക്കും, ചിലപ്പോൾ ആ സ്കൂളിൽ എത്തിപ്പെടാനുള്ള സാഹചര്യങ്ങൾ ബുദ്ധിമുട്ടായിരിക്കും, കുറേയൊക്കെ ദൂരെ ബസ്സൊന്നും ഇല്ലാത്ത സ്കൂളായിരിക്കും, അല്ലെങ്കിൽ അവിടുത്തെ എസ് എസ് എൽ സിയുടെ റിസൾട്ട് മോശമായിരിക്കും. അങ്ങനെ പല രീതിയിൽ റിസൾട്ട് മോശമാകുന്ന അല്ലെങ്കിൽ ഡിമാൻഡ് കുറയുന്ന ചില സ്കൂളുകളുണ്ട്. അപ്പോൾ അവിടെയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് നാല് എ പ്ലസോ മൂന്ന് എ പ്ലസോ ഉണ്ടെങ്കിൽ പോലും രണ്ടാമത്തെ മൂന്നാമത്തെ അലോട്ട്മെന്റിലൊക്കെ സയൻസ് തന്നെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും, കൊമേഴ്സ് എടുക്കാൻ പറ്റും, ഹ്യൂമാനിറ്റീസ് എടുക്കാൻ പറ്റും. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾ നോക്കേണ്ടത് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ പോകുന്ന സ്കൂളിൽ നിങ്ങൾക്ക് അത്യാവശ്യം ഡിമാൻഡ് കുറവാണോ ഡിമാൻഡ് കൂടുതലാണോ നോക്കുക. പിന്നെ നിങ്ങൾ പഠിച്ച സ്കൂളിൽ സ്വന്തം പഞ്ചായത്തിൽ അപ്ലൈ ചെയ്താൽ നിങ്ങൾക്ക് പ്രത്യേകിച്ചൊരു പ്രയോറിറ്റി ഉണ്ടായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് കൂടുതൽ ഡിമാൻഡ് ഉള്ള സ്കൂളിലാണെങ്കിൽ നിങ്ങളുടെ മാർക്ക് കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ അപ്ലൈ ചെയ്യാൻ പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് മാർക്ക് കുറവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇപ്പോൾ നാല് എ പ്ലസ് ഒക്കെ ഉള്ളതെന്ന് വിചാരിക്കുക. അപ്പോൾ ഫുൾ എ പ്ലസ്സുകാരൊക്കെ ഇടിച്ചു കയറി പോകുന്ന സ്കൂളിൽ നിങ്ങൾ അപ്ലൈ ചെയ്യാതെ നിങ്ങളുടെ വീടിനടുത്ത് തന്നെയുള്ള അത്യാവശ്യം ഡിമാൻഡ് കുറഞ്ഞ നല്ല സ്കൂളുകളൊക്കെ കാണുമല്ലോ. അപ്പോൾ ആ ഡിമാൻഡ് കുറവ് മീൻസ് റിസൾട്ട് കുറയുമ്പോഴാണ് അവിടെ ഫുൾ എ പ്ലസ് ആയിരുന്നു അധികം പോവാത്തത്. ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് നാല് എ പ്ലസ് കിട്ടിയാലും കയറാൻ പറ്റുന്ന സ്കൂളുകളുണ്ടായിരിക്കും, പ്രശ്നമൊന്നുമില്ല. സയൻസിന് രണ്ട് എ പ്ലസ് കിട്ടിയാലും സയൻസ് കിട്ടുന്ന സ്കൂളുകളുണ്ട്. അതുകൊണ്ട് അങ്ങനെ എ പ്ലസുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഒരു കാര്യം ആലോചിക്കേണ്ട കാര്യമില്ല. പിന്നെ ഈ പറഞ്ഞ എസ് പി സി ഗ്രേഡ് പോലെയുള്ള സർട്ടിഫിക്കറ്റുകളൊന്നും നിങ്ങൾക്ക് ഇല്ല എങ്കിലും അതുകൊണ്ടും പ്രശ്നമൊന്നുമില്ല. നിങ്ങളുടെ മാർക്ക് മാത്രം വെച്ചിട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും അഡ്മിഷൻ കിട്ടും. അപ്പോൾ അഡ്മിഷനായിട്ട് ബന്ധപ്പെട്ട് ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ വീഡിയോ താഴെ കമന്റ് ആയിട്ട് ചോദിക്കുക. എത്ര എ പ്ലസ് ഉണ്ടെങ്കിൽ പ്ലസ് വൺ അഡ്മിഷൻ കിട്ടും എന്നുള്ള ചോദ്യം തന്നെ തെറ്റാണ്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ഈ വീഡിയോയിൽ പറഞ്ഞ ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് തന്നെ പ്ലസ് വൺ അപ്ലൈ ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലസ് വണ്ണിന്റെ അഡ്മിഷനായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you for watching Aniyak Edutech.